കാരശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ ഓടത്തെരുവിൽ കൊയിലാണ്ടി എടവണ്ണ സംസ്ഥാന പാതയോരത്തോട് ചേർന്ന് രാത്രിയുടെ മറവിൽ കക്കൂസ് മാലിന്യവും ഹോട്ടൽ മാലിന്യവും തള്ളിയവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്ന് പഞ്ചായത്തിലെ യു ഡി എഫ് അംഗങ്ങൾ ആവശ്യപ്പെട്ടു. സ്ഥലം സന്ദർശിച്ച ശേഷം ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്കും പഞ്ചായത്ത് ഹെൽത്ത് ഇൻസ്പെക്ടർക്കും ഇത് സംബന്ധിച്ച് പരാതി നൽകിയിട്ടുമുണ്ട്. കാരശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ ഓടത്തെരുവിൽ കൊയിലാണ്ടി എടവണ്ണ സംസ്ഥാന പാതയോട് ചേർന്ന് രാത്രിയുടെ മറവിൽ കക്കൂസ് മാലിന്യവും ഹോട്ടൽ മാലിന്യവും തള്ളിയവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്ന് കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് യു ഡി എഫ് അംഗങ്ങൾ ആവശ്യപ്പെട്ടു. ഒപ്പം ഓടത്തെരുവ്, മാടാമ്പുറം ഭാഗങ്ങളിൽ ക്യാമറകൾ സ്ഥാപിക്കണമെന്നും ഇവർ പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്കും പഞ്ചായത്ത് ഹെൽത്ത് ഇൻസ്പെക്ടർക്കും ഇത് സംബന്ധിച്ച് പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ജംഷിദ് ഒളകര, T M Jafar, Musheer Pattankunnan, Ameena Banu, N K Anwar, C K Vijeesh, Aseena Basheer, Seenath Kavanancheri തുടങ്ങിയവരാണ് മാലിന്യം തള്ളിയ സ്ഥലം സന്ദർശിച്ച ശേഷം ആവശ്യമുന്നയിച്ചത്.
കാരശ്ശേരി ഗ്രാമപഞ്ചായത്തിൻ്റെ പതിനെട്ടാം വാർഡിൽ ഓടത്തെരുവിലാണ് ഇതുപോലുള്ള ഹോട്ടൽ മാലിന്യവും കക്കൂസ് മാലിന്യമൊക്കെ തള്ളിയിട്ടുള്ളത്. രാത്രികാലങ്ങളിൽ പല സമയങ്ങളിലായിട്ട് പല ദിവസങ്ങളിലായിട്ട് ഇവിടെ ഇതുപോലുള്ള പല മാലിന്യങ്ങളും തള്ളാറുണ്ട്. ഇതിനെതിരെ ശക്തമായിട്ടുള്ള പല പരാതികളും മുക്കം പോലീസ് സ്റ്റേഷനിലടക്കമുള്ള നമ്മളെ ഗ്രാമപഞ്ചായത്തിൻ്റെ എച്ച് ഐ അടക്കമുള്ള ആളുകൾക്ക് ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിനൊക്കെ പരാതി പല തവണ നമ്മൾ കൊടുത്തിട്ടുള്ളതാണ്. കഴിഞ്ഞ ദിവസമാണ് വീണ്ടും ഇതുപോലുള്ള പിന്നെ കക്കൂസ് മാലിന്യം അടക്കമുള്ള വേസ്റ്റുകൾ ഇവിടെ തള്ളിയിട്ടുള്ളത്. അതിശക്തമായിട്ടുള്ള നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മുക്കം പോലീസ് സ്റ്റേഷനിലേക്ക് പരാതി കൊടുക്കാൻ വേണ്ടി നമ്മുടെ ഗ്രാമപഞ്ചായത്തിൻ്റെ സെക്രട്ടറിയോട് നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
News bureau, Mukkam.